Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും ധനികനായ M L A Mumbai Ghatkopar East മണ്ഡലത്തിലെ B J P M L A Parag Shah എന്ന് Association for Democratic Reforms report. മുപ്പത്തിനാലായിരം കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. പശ്ചിമ ബംഗാളിലെ ഇന്ദാസ് മണ്ഡലത്തിലെ എം എൽ എ ആയ നിർമ്മൽ കുമാർ ധരയാണ് ഏറ്റവും സ്വത്ത് കുറഞ്ഞ എം എൽ എ. വെറും ആയിരത്തി എഴുന്നൂറ് രൂപയുടെ സ്വത്താണ് ഇയാൾക്കുള്ളത്. ആയിരത്തി നാനൂറ്റി പതിമൂന്ന് കോടി രൂപയിലേറെ ആസ്തിയുമായി കർണാടകയിലെ കനകപുര മണ്ഡലത്തിലെ എം എൽ എയും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറാണ് രണ്ടാമത്. എ ഡി ആർ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് നിലമ്പൂർ മുൻ എം എൽ എ ആയ പി വി അൻവറിനാണ്. അറുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയുടെ സ്വത്തുള്ള അദ്ദേഹം രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള എം എൽ എമാരുടെ പട്ടികയിൽ ഇരുന്നൂറ്റി എട്ടാമതാണ്. സ്വത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ രണ്ടാമനായ മാത്യു കുഴൽനാടൻ ദേശീയതലത്തിൽ മുന്നൂറ്റി എഴുപത്തിയൊൻപതാമതാണ്. മുപ്പത്തിനാല് പോയിന്റ് ഏഴ് ഏഴ് കോടിയാണ് മൂവാറ്റുപുഴ എം എൽ എയുടെ ആകെ സ്വത്ത് മൂല്യം. നാനൂറ്റി എൺപത്തിയൊന്നാമതുള്ള പാല M L A Mani C Kappan ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് മൂന്ന് കോടിയുടെ സ്വത്താണുള്ളത്. അറുന്നൂറ്റി അറുപത്തിനാലാമതുള്ള Pathanapuram M L A K B Ganesh കുമാറിന് പത്തൊൻപത് പോയിന്റ് മൂന്ന് എട്ട് കോടിയുടെയും സ്വത്തുണ്ട്. ഇവരാണ് കേരളത്തിലെ കണക്കിൽ യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങളിലുള്ളത്. തിരഞ്ഞെടുപ്പ് സമയത്ത് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ സ്വത്ത് വിവരങ്ങൾ വിശകലനം ചെയ്താണ് എ ഡി ആർ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലെയും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാലായിരത്തി തൊണ്ണൂറ്റിരണ്ട് എം എൽ എമാരുടെ സ്വത്ത് വിവരങ്ങളാണ് എ ഡി ആർ പരിശോധിച്ചത്. രാജ്യത്തെ ഏറ്റവും ധനികരായ പത്ത് എം എൽ എമാരിൽ നാലുപേർ ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. ധനികരായ ഇരുപത് പേരുടെ പട്ടികയിൽ ആന്ധ്രയ്ക്ക് ഏഴ് പേരുണ്ട്. ഹിന്ദുപുർ എം എൽ എയും നടനുമായ നന്ദമൂരി ബാലകൃഷ്ണ എന്ന ബാലയ്യയും I T മന്ത്രി നര ലോകേഷും ഈ പട്ടികയിലുണ്ട്. ബാലയ്യയുടെ മകളുടെ ഭർത്താവാണ് നര ലോകേഷ്. എം എൽ എമാരുടെ ആകെ സ്വത്ത് ഏറ്റവും കൂടുതലുള്ളത് കർണാടകയ്ക്കാണ്. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് എം എൽ എമാർക്കായി പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്താണുള്ളത്. എം എൽ എമാരുടെ ആകെ സ്വത്തിൽ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ത്രിപുരയാണ്. അറുപത് എം എൽ എമാർക്ക് എല്ലാവർക്കും കൂടി തൊണ്ണൂറ് കോടിയുടെ സ്വത്താണുള്ളത്. രാജ്യത്തെ നാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് സിറ്റിംഗ് എം എൽ എമാർക്കെല്ലാവർക്കുമായി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ സ്വത്തുക്കളാണുള്ളത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.